ഭരണത്തിൽ ഹാട്രിക് തികയ്ക്കാൻ വി എസ് തരംഗം വീണ്ടും ഉയർത്താൻ സി പി എം. ആലപ്പുഴയിലെ മണ്ഡലങ്ങളിൽ ഒന്നിൽ വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതും പരിഗണനയിലുണ്ട്. വി എസിനോട് പാർട്ടി അനീതി കാട്ടിയെന്ന ചർച്ചകളെ അപ്രസക്തമാക്കാനും വി എസ് അനുകൂലികളെ ചേർത്ത് നിർത്താനും ഇതുപകരിക്കുമെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. വി എസിന്റെ ജനപ്രീതിയിൽ സി പി എം വീണ്ടും വിശ്വാസം അർപ്പിക്കാനാണ് ഇത്. പല ഘടക കക്ഷികളുടെയും സീറ്റുകൾ വിജയസാധ്യത തിരിച്ചറിഞ്ഞ് സി പി എം ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വിജയസാധ്യത മാത്രം കണക്കിലെടുക്കാൻ സി പി എം ത്രികോണ മത്സരച്ചൂടുള്ള മണ്ഡലങ്ങളിലെല്ലാം രണ്ട് ടേം പൂർത്തിയാക്കിയ സിറ്റിംഗ് എം എൽ എമാർക്കും വിജയസാധ്യത നോക്കി ഇളവ് നൽകുമെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം ജില്ലയിൽ സീറ്റ് കുറയുന്നില്ലെന്ന് ഉറപ്പിക്കാൻ മിക്ക സിറ്റിംഗ് എം എൽ എമാർക്കും മത്സരിക്കാൻ അവസരമൊരുക്കും. എന്നാൽ കണ്ണൂരിൽ പിണറായി വിജയനൊഴികെ ബാക്കി ആർക്കും രണ്ടു ടേമിൽ ഇളവില്ല. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ല. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനും വർക്കലയിൽ വി എസ് ജോയിയും വാമനപുരത്ത് ഡി കെ മുരളിയും കാട്ടാക്കടയിൽ I B സതീഷും പാറശാലയിൽ സി കെ ഹരീന്ദ്രനും നെയ്യാറ്റിൻകരയിൽ അൻസലനും വീണ്ടും മത്സരിക്കും. ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഇളവ് നൽകുന്നതും പരിഗണനയിലുണ്ട്. വ്യക്തിപരമായ മികവിൽ എം എൽ എ ആയവരുടെ പട്ടിക പാർട്ടി തയ്യാറാക്കും. ഇതിലുള്ള എല്ലാവർക്കും മത്സരിക്കാൻ അവസരമൊരുക്കും. കടുത്ത ത്രികോണ മത്സരത്തിൽ അടിയൊഴുക്കുകൾ ജയം നിശ്ചയിക്കും. ഈ സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ ഉടനീളം സ്വാധീനമുള്ള എം എൽ എമാരെ തന്നെ വീണ്ടും അവതരിപ്പിക്കാനുള്ള നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഈ എം എൽ എമാരെ മുന്നിൽ നിർത്തിയാകും സി പി എം പ്രചാരണം സജീവമാക്കുക. എന്നാൽ പാർട്ടി കോട്ടകളിൽ നിന്നുള്ള എം എൽ എമാർക്ക് രണ്ടു ടേം ഇളവ് നൽകില്ല. മുൻ മന്ത്രി K K Shailaja, speaker A N Shamseer എന്നിവർക്ക് വീണ്ടും മത്സരിക്കാൻ അവസരമുണ്ടാകില്ലെന്നാണ് സൂചന.